അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സുന്ദരനായി അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ് അഷ്റഫുൽ ഖൽഖ് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ച് പറഞ്ഞപ്പോൾ ആ വർണ്ണനകൾക്ക് എത്രയോ മേലെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് നമുക്ക് നിരവധി ഹദീസുകൾ പരതി പരിശോധിച്ച് നോക്കുമ്പോൾ കൃത്യമായി നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശാരീരിക പ്രകൃതി നമുക്ക് വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ മഹാനവർകൾ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹ്സനന്നാസി വജ്ഹ, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള മുഖത്തിൻ്റെ ഉടമസ്ഥനായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ വെട്ടിത്തിളങ്ങുന്ന ചന്ദ്രനേക്കാൾ പ്രകാശമായിരുന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിനുണ്ടായിരുന്നത്. സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അവിടുത്തെ മുഖത്തിലൂടെ സൂര്യൻ ഇങ്ങനെ ചലിക്കുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. അതിന് മാത്രം ഭംഗിയുള്ള, അതിന് മാത്രം പ്രകാശമുള്ള, അതിന് മാത്രം കാണാൻ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ള മുഖത്തിൻ്റെ ഉടമയായിരുന്നു ഹബീബിന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുന്നുണ്ട്, വഅഹ്സനുഹും ഖൽഖാ, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായ സൃഷ്ടിപ്പിൻ്റെ ഉടമസ്ഥനായിരുന്നു, ഉടമയായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നിട്ട് പറയുന്നുണ്ട്, ലൈസ ബിത്തവീലിൽ ബാഇനി, അവിടുന്ന് അധികമായി അമിതമായി ഉയരമുള്ള ആളായിരുന്നില്ല. വലാ ബിൽ ഖസീരിന, അമിതമായി പൊക്കം കുറഞ്ഞ ആളോ അങ്ങനെയുമായിരുന്നില്ല. രണ്ടിൻ്റെയും ഇടയിലായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ് വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പോൾ എല്ലാ നിലക്കും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നാം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശാരീരികമായി ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള ഉടമ ആയിരുന്നു മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ കണ്ണുകളുടെ ഭംഗി അത് മഹാന്മാർ വിശദീകരിച്ച് തരുന്നുണ്ട്. അവിടുത്തെ കണ്ണ് സുറുമയിട്ടതുപോലെ ആയിരുന്നു. കണ്ണിന് ചുറ്റുഭാഗവും പുരികമടക്കം പീലിയടക്കം റസൂലുള്ളാഹി തങ്ങളുടെ കൺപീലിയടക്കം നല്ല കറുപ്പായിരുന്നു, കാണാൻ നല്ല ഭംഗിയായിരുന്നു. അവിടുത്തെ കൃഷ്ണമണി നല്ല കറുപ്പുള്ളതും ചുറ്റുഭാഗം വെളുപ്പാണെങ്കിൽ തന്നെയും ആ വെളുപ്പിൽ ചുവപ്പ് കളറ് ചെറുതായി കാണാമായിരുന്നു.
ഏറ്റവും കൂടുതൽ ഭംഗി, ആരെയും ആരും ഇഷ്ടപ്പെടുന്ന, ആരും ആഗ്രഹിച്ചു പോകുന്ന ഭംഗി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾക്കുണ്ടായിരുന്നു. അവിടുത്തെ ഓരോ ഓരോ അവയവങ്ങൾക്കും അപ്രകാരമുണ്ടായിരുന്നു എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഹബീബിൻ്റെ പൂമുഖം കാണാൻ റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അവിടുത്തെ കരങ്ങൾ പിടിച്ച് ചുംബിക്കാൻ അള്ളാഹു നമുക്ക് വലിയ സൗഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.